ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പുന്നയൂർക്കുളം തൃപ്പറ്റ് മഹാദേവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി നടന്നു. നിരവധി പേരാണ് പിതൃപുണ്യം തേടി ഇവിടെ എത്തിയത്. ചേർത്തല അരൂർ പ്രമോദിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ 3 മണിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തിലഹോമവും ഉണ്ടായിരുന്നു. പൂജകൾക്ക് ശാന്തി പുരുഷോത്തമൻ നമ്പൂതിരി നേതൃത്വം നൽകി. പൊറ്റയിൽ സിന്ധു മുകുന്ദൻ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമവും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് നാരായണൻ നമ്പൂതിരി, സെക്രട്ടറി ചിറ്റഴി അനൂപ്, ജയൻ കുലവത്ര, ശിവദാസൻ ചേന്ദ്രാൻ, ഗംഗാധരൻ താമരശ്ശേരി, കണ്ണൻ അരിയല്ലി, ലിജേഷ് ഇളയച്ചമ്പറമ്പിൽ, കെ എം പ്രകാശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബലിതർപ്പണത്തിനു ശേഷം ഭക്തർക്ക് ചുക്കുകാപ്പിയും ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.